എന്റെ ഫാമിലിയിൽ കല്യാണം. Family wedding centre.
Thalakkad കുറ്റൂരിൽ ജലനിധി പദ്ധതിയിൽ കുടിവെള്ള പൈപ്പിടുന്നത് വീട്ടമ്മ തടഞ്ഞത് സംഘർഷത്തിനിടയാക്കി. വിവരമറിഞ്ഞ് പഞ്ചായത്ത് പ്രസിഡന്റ് സ്ഥലത്തെത്തിയാണ് പൈപ്പിടുന്ന പ്രവൃത്തി പുനരാരംഭിച്ചത്. പഞ്ചായത്തിന്റെ ഉടമസ്ഥതയിലുള്ള റോഡിലാണ് പൈപ്പിടൽ പ്രവൃത്തി നടത്തിയതെന്നും ആർക്കും തടയാൻ കഴിയില്ലെന്നും പഞ്ചായത്ത് പ്രസിഡന്റ് പി പുഷ്പ പറഞ്ഞു.
ഇവിടുന്ന് ഇങ്ങോട്ടുള്ള ഭൂമി, ഏ അവിടുന്ന് ഇങ്ങോട്ടുള്ള ഭൂമി എൻ്റെ പേരിലാണ്. എൻ്റെ ആധാർ കാർഡും ഒപ്പും മേടിക്കാതെയാണ് ഇവരിത് ചെയ്യണത്. ഏ ആ അതന്നെ തടസ്സത്തിന് കാരണം. എൻ്റെ ആധാർ കാർഡും ഒപ്പും മേടിച്ചിട്ട് അവർക്കിത് ചെയ്തൂടെ? ഏ അവർ കൊണ്ടുപോയിട്ട് വെള്ളം ഉപയോഗിച്ചോട്ടെ.
തലക്കാട് പഞ്ചായത്ത് ഒമ്പതാം വാർഡിൽ ജനവാസ കേന്ദ്രത്തിലേക്ക് കുടിവെള്ളം നൽകുന്നതിനായാണ് പഞ്ചായത്ത് റോഡ് കീറി കുടിവെള്ള പൈപ്പിടുന്നത്. പഞ്ചായത്തിലെ ഉയർന്ന പ്രദേശമായതിനാൽ കുടിവെള്ളക്ഷാമം രൂക്ഷമാണ്. ഇതേ തുടർന്നാണ് ജലനിധി പദ്ധതിയിൽ ഉൾപ്പെടുത്തി കുടുംബങ്ങൾക്ക് കുടിവെള്ളം എത്തിക്കുന്ന പ്രവൃത്തി ആരംഭിച്ചത്. പഞ്ചായത്തിന്റെ ആസ്തിരേഖയിൽ ഉൾപ്പെട്ട റോഡ് കീറി പൈപ്പിടുന്ന പ്രവൃത്തി നടക്കുന്നതിനിടയിലാണ് വീട്ടമ്മ പ്രവൃത്തി തടസ്സപ്പെടുത്തിയത്. തന്റെ ഭൂമിയിലൂടെയാണ് പൈപ്പിടുന്നതിനായി റോഡ് കീറിയതെന്നും തന്നോട് അനുവാദം ചോദിച്ചില്ലെന്നും പറഞ്ഞ് വീട്ടമ്മ കുഴി മണ്ണിട്ട് മൂടുകയുമായിരുന്നു.
പക്ഷെ എൻ്റെ ഒരു ഒപ്പും ആധാർ കാർഡും എൻ്റെ സ്ഥലത്ത് കൂടിയാണ് അവർ വരുന്നതെന്ന് പഞ്ചായത്തുകാർ എഴുതി വാങ്ങണം. അത് മാത്രമേ ഉള്ളൂ. കത്ത ലെറ്റർ ഇടപാട് നടത്തിയതിൻ്റെ കോപ്പി ഒക്കെ എൻ്റെ കയ്യിലുണ്ട്. ഏ ഞാൻ അവിടെ പഞ്ചായത്തിന് വിട്ടു കൊടുത്തിട്ടില്ല എന്ന് സെക്രട്ടറി പഞ്ചായത്തിൻ്റെ ആസ്തി രജിസ്റ്ററിൽ എൻ്റെ സ്ഥലം ചേർത്തിട്ടില്ല എന്ന് അവിടുന്ന് വിവരാവകാശ രേഖയിൽ ഞാൻ എടുത്തിട്ടുണ്ട്. ആ അതിൻ്റെ ഇത് എൻ്റെ അടുത്തുണ്ട്. ഞാൻ സമ്മതിക്കൂല. പോലീസുകാർ വരട്ടെ, ഓൻ്റെ ഉടക്കിയിട്ട് കയറാൻ പാടില്ല. എൻ്റെ സ്ഥലത്ത് കൂടി ഓനെങ്ങനെ കയറുക? ആരാൻ്റെ സ്ഥലം കയ്യേറ്റാൻ നടത്തല? എന്നിട്ട് പോലീസിനെ വിളിച്ചോണ്ടല്ല അവൻ. ഓൻ ആദ്യം അവിടെ കൂടി ഇറങ്ങൽ നിർത്തട്ടെ. എൻ്റെ സ്ഥലത്ത് കൂടി അവൻ നടക്കണത്. ഞാൻ നികുതി അടയ്ക്കുന്ന സ്ഥലാ. എന്നിട്ട് ഇറങ്ങൂല, ഞാൻ അവിടെ അടയ്ക്കും, അടയ്ക്ക. എൻ്റെ സ്ഥലത്ത് കൂടിയേ, ഞാൻ സ്വകാര്യ വ്യക്തിയുടെ സ്ഥലത്ത് കൂടി അവനാ വരുന്നത്. വണ്ടി നെഞ്ഞത്ത് കയറ്റിങ്ങാണ്ട് ഓൻ പായിനുണ്ടല്ലോ. ആരോ സ്ഥലം അത്? സരുവിൻ്റെ സ്ഥലമാണ്. ഓനാണ്ട് ഇറങ്ങാൻ അധികാരമുണ്ടാ? ഓൻ പോലീസിനെ വിളിച്ചങ്ങാണ്ട് വരുന്നുണ്ടല്ലോ. ഓൻ ആദ്യം അവിടെ അടയ്ക്കട്ടെ, എന്നിട്ടാണ് ഓൻ പോലീസിനായിട്ട് വരിക. ആരാൻ്റെ ഭൂമി കയ്യേറിയിട്ടല്ല വരിക. എൻ്റെ ഭൂമി കൂടിയാ ഓന് വരുന്നത്. ഞാൻ പഞ്ചായത്തിന് കൊടുത്തിട്ടില്ല. പഞ്ചായത്തിൻ്റെ രേഖ എൻ്റെ അടുത്തുണ്ട്, ആധാരം എൻ്റെ അടുത്തുണ്ട്, ഇരുപത്തിനാല് വരെയുള്ള കൊല്ലത്തെ നികുതി ചീട്ട് എൻ്റെ അടുത്തുണ്ട്.
ഇതേ തുടർന്ന് തൊഴിലാളികൾ പ്രവൃത്തി നിർത്തിവെച്ചു. വിവരമറിഞ്ഞ് panchayat president P Pushpa, vice president A K Babu, സ്ഥിരസമിതി അധ്യക്ഷ ടി അനിത, സെക്രട്ടറി അനു അലക്സ് എന്നിവർ സ്ഥലത്തെത്തി നാട്ടുകാരുമായി വിവരങ്ങൾ ചർച്ച ചെയ്യുകയും പ്രവൃത്തി തുടരാൻ തൊഴിലാളികളോട് ആവശ്യപ്പെടുകയുമായിരുന്നു. പഞ്ചായത്തിന്റെ ഉടമസ്ഥതയിലുള്ള റോഡിലാണ് പൈപ്പിടൽ പ്രവൃത്തി നടത്തിയതെന്നും ആർക്കും തടയാൻ കഴിയില്ലെന്നും പഞ്ചായത്ത് പ്രസിഡന്റ് പി പുഷ്പ പറഞ്ഞു.
ഇപ്രാവശ്യം ജലജീവൻ പദ്ധതിയുടെ കാരണം ഇവിടെയുള്ള ഈ മേഖലയിലുള്ള ആൾക്കാർക്കാണ് ഏറ്റവും കൂടുതൽ ഇത് ഗുണം ചെയ്യുക. അവിടെയാണ് ഇപ്പോൾ ഇങ്ങനെ ഒരു റോഡ് സംബന്ധമായി റോഡ് ജലജീവൻ്റെ ആളുകൾ വന്ന് പൈപ്പിടാൻ നേരത്തെ ഒരു പ്രശ്നം ഉണ്ടായിട്ടുള്ളത്. ഈ സ്ഥലം പഞ്ചായത്തിൻ്റെ ആസ്തിയിൽ പെട്ടതാണ്. പഞ്ചായത്തിൻ്റെ പൊതുവായിട്ടുള്ള ജലജീവൻ പദ്ധതി, അതുപോലെ പഞ്ചായത്തിൻ്റെ കോൺക്രീറ്റ് ടാറിങ് ഒക്കെ ചെയ്യാനുള്ള പറ്റത്തക്ക രീതിയിലുള്ള ഒരു റോഡാണ്. കാരണം ഇതിന് ഇവിടുത്തെ സ്വകാര്യ വ്യക്തികളൊന്നും തന്നെ ഒരു അവകാശവാദവും നടത്തേണ്ടതില്ല. കാരണം ഇത് ഇതവിടെ ആസ്തിയിൽ കുറേ വർഷങ്ങൾക്ക് മുമ്പ് തന്നെ ആസ്തിയിൽ കയറിയ റോഡാണ്.
കുടിവെള്ളക്ഷാമം പരിഹരിക്കുന്നതിനടക്കം നിരവധി പദ്ധതികൾ നടപ്പാക്കുന്ന പ്രവൃത്തിയാണ് നടത്തുന്നതെന്ന് vice president A K Babu പറഞ്ഞു.
മുഴുവൻ വീടുകളിലും ജലം എത്തിക്കുന്ന, വെള്ളം, കുടിവെള്ളം എത്തിക്കുന്നതിന് വേണ്ടിയിട്ടാണ് ഇത്തരം പദ്ധതികൾ തന്നെ ആവിഷ്കരിക്കുന്നത്. കോടിക്കണക്കിന് രൂപ മുടക്കിയിട്ടാണ് ഈ പദ്ധതികൾ ഇംപ്ലിമെൻറ്റ് ചെയ്യുന്നത്. അതുകൊണ്ട് തന്നെ മുഴുവൻ ആളുകൾക്കും മുഴുവൻ വീടുകളിലേക്കും കുടിവെള്ളം എത്തിക്കുക എന്നുള്ളതാണ്. അതിന് തടസ്സങ്ങൾ ഉന്നയിച്ച് കുറേ ആളുകൾ വരും. തടസ്സങ്ങളല്ല പ്രശ്നം, കുടിവെള്ളമാണ് നമ്മളെ പ്രശ്നം. ഭാവിയിൽ നമ്മൾ അഭിമുഖീകരിക്കാൻ പോകുന്ന ഏറ്റവും വലിയ പ്രശ്നമാണ്. അപ്പോൾ അതിനെ പഞ്ചായത്തിൽ നിന്ന് ഇടപെട്ടുകൊണ്ട് തന്നെ അതിൻ്റെ തടസ്സങ്ങൾ നീക്കിയിട്ട് അവർ ഇതിൻ്റെ ഉടമസ്ഥർ അല്ലെങ്കിൽ ഇവിടുത്തെ ആളുകളെ, പ്രദേശവാസികളുടെ കൂടെ അഭിപ്രായങ്ങൾ അറിഞ്ഞുകൊണ്ട് ഈ ഇപ്പോൾ നിർത്തിവെച്ച പൈപ്പിടുന്നത് പുനഃസ്ഥാപിക്കാൻ വേണ്ടി തീരുമാനിച്ചിട്ടുണ്ട്. അതിൻ്റെ പദ്ധതികളാണ് നടന്നത്.